എല്ലാവർക്കും ഒരു വലിയ നമസ്കാരം. ഞാൻ Justin Louis from Dublin Mallu World. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇതിനു മുന്നേ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അയർലൻഡിലെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെന്നുണ്ടെങ്കിൽ ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് വിസയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് പേർക്ക് ഇനിയും ഡൗട്ടുകളുണ്ട്. ജോലി കിട്ടും, സ്ട്രൈറ്റ് ആയിട്ട് ജോലി കിട്ടുമോ, ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ടോ, അതിന് പ്രത്യേക എക്സ്പീരിയൻസ് ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് വീണ്ടും നമ്മൾക്ക് മെസ്സേജുകൾ അയക്കുന്നുണ്ട്. അതിന്റെ വെളിച്ചത്തിൽ ഞാൻ ഒന്നുകൂടെ ഒന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ YouTube channel Dublin Mallu World എന്ന ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇങ്ങനെയുള്ള വീഡിയോസുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, നിങ്ങൾക്കെല്ലാം കാണാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. എല്ലാവർക്കും വലിയൊരു നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് ജോബിനെ കുറിച്ചാണ് കേട്ടോ. അയർലൻഡിലേക്ക് ഹെൽത്ത് കെയർ അസിസ്റ്റൻസിന് ജോലി സാധ്യതയുള്ള മേഖല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൈവറ്റ് സെക്ടറാണ്. പബ്ലിക് സെക്ടറിലേക്ക് നമ്മൾക്ക് ഇപ്പം കല്യാണം കഴിച്ചു വരുന്ന ആളുകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പം ഭാര്യ നേഴ്സായിട്ട് ഭർത്താവ് വരുന്ന ആൾക്ക് ജോലി കിട്ടാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കും. അതല്ലാതെ നമ്മളിപ്പോൾ സിംഗിളായിട്ട് ഇങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്ന, ആദ്യമായിട്ട് നമ്മൾ കല്യാണം കഴിക്കാത്തവർ, അങ്ങനെയുള്ള ആളുകളൊക്കെ വരാൻ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് പ്രൈവറ്റ് സെക്ടറിലേക്ക് ഒരുപാട് വേക്കൻസീസ് അവൈലബിൾ ആണ്. അയർലൻഡ് ഫുള്ള് എന്ന് പറയാം. ഒരുപാട് സ്ഥലങ്ങളിൽ ജോലിക്ക് ആളെടുക്കുന്നുണ്ട്. ഇന്റർനാഷണൽ ആയിട്ടുള്ള ആളുകളെ എടുക്കുന്നുണ്ട്. ഡയറക്റ്റ് ആയിട്ട് ഇന്റർവ്യൂ ചെയ്തെടുക്കുന്നുള്ള കാര്യം സത്യം തന്നെയാണ്. അത് ഒരുപാട് ആളുകൾക്ക് ഹെൽപ്പ് ആവുന്നുണ്ട്. ഒരുപാട് ആളുകൾ കയറി വരുന്നുണ്ട്. അത് പൈസ കൊടുത്തിട്ട് വരുന്നതുകൊണ്ട്, ഏജൻസിക്ക് പൈസ കൊടുത്തു വരുന്നവരുമുണ്ട്. അതുപോലെ തന്നെ ആ എടുക്കുന്ന സ്ഥാപനം തന്നെ പൈസ മുടക്കി ഇങ്ങോട്ട് ആളെ കൊണ്ടുവരുന്നതുമായിട്ടുണ്ട്. അങ്ങനെ പല രീതിയിൽ നമ്മൾക്ക് അയർലൻഡിലേക്ക് ഹെൽത്ത് കെയർ അസിസ്റ്റന്റുമാർ എത്തുന്നുണ്ട്. ഇന്റർനെറ്റിലൂടെ പല വെബ്സൈറ്റിലൂടെയും അതുപോലെ തന്നെ ഇന്റർനെറ്റിലൂടെയൊക്കെ ഒരുപാട് ആളുകൾക്ക് ഇതിന്റെ ഡയറക്റ്റ് ഇന്റർവ്യൂ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏജൻസികൾ, പല ഏജൻസികൾ ഒരു മീഡിയേറ്റർ ആയിട്ടുള്ള നിലയിൽ നിന്നുകൊണ്ട് ആളുകളെ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ നമ്മൾ ഒത്തിരി പൈസ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഏകദേശം ഒരു 5 to 7 ലാക്സോളം പൈസ നമ്മൾ കൊടുത്ത് അങ്ങനെ വരുന്നവരുമുണ്ട്. അതല്ലാതെ തന്നെ നമ്മൾക്ക് ഇന്റർനെറ്റിൽ നമ്മൾ അവരുടെ വെബ്സൈറ്റിൽ ഇപ്പം ഈ ഒരുപാട് നഴ്സിംഗ് ഹോമുകളുണ്ട് ഇവിടെ. അവരുടെ വെബ്സൈറ്റിൽ കയറി നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാം. ഇന്റർനാഷണൽ ആയിട്ടുള്ള ആളുകളെ എടുക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ഉള്ളവരെ എടുക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിലും ഉറപ്പായിട്ടും ഞങ്ങൾ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. ആ റെസ്പോണ്ട് ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് ഇന്റർവ്യൂ അവർ ക്രിയേറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ അതിനെ ബേസ് ചെയ്തുകൊണ്ട് അവർ നമ്മളെ ഇങ്ങോട്ട് സ്പോൺസർ ചെയ്ത് കൊണ്ടുവരികയും ചെയ്യും. മോസ്റ്റ്ലി അങ്ങനെയുള്ളവർ വരുന്നത് ജനറൽ വർക്ക് പെർമിറ്റ് വിസ സ്കീമിലാണ് വരുന്നത്. അപ്പം അവർക്ക് ഒരു ഇത്ര 2 വർഷത്തേക്കോ അല്ലെങ്കിൽ 3 വർഷത്തേക്കോ ആയിരിക്കും വിസ പെർമിറ്റ് അനുവദിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പല രീതിയിൽ ആളുകൾ കയറി വരുന്നുണ്ട്. അപ്പം പൈസ കൊടുത്ത് എല്ലാവർക്കും ഇത്രയും ലക്ഷക്കണക്കിന് രൂപ കൊടുത്തുകൊണ്ട് ഇവിടെ ഒന്ന് കയറി വരാനൊന്നും സാധിക്കുന്നവരായിരിക്കും എന്നില്ല. പക്ഷെ ചിലർക്കൊക്കെ പൈസ കൊടുത്ത് കയറി വരുന്നവർ അങ്ങനെയുണ്ട്. അപ്പൊ അങ്ങനെ ഏജൻസിനെ കോൺടാക്ട് ചെയ്ത് അങ്ങനെ കയറി വരുന്നവർക്ക് അങ്ങനെ കയറി വരാം. അല്ലാതെ ഇപ്പൊ ഒരു പൈസ മുടക്കാതെ കയറി വരേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു ഭാഗത്തെ, അല്ലെങ്കിൽ ഇപ്പൊ അയർലൻഡിലെ ഡബ്ലിൻ ആണെന്നുണ്ടെങ്കിൽ ഡബ്ലിൻ, അല്ലെങ്കിൽ കോർക്കാണെങ്കിൽ കോർക്ക്, അങ്ങനെ ഏത് ഭാഗത്തെ സ്ഥലങ്ങളും എടുത്തിട്ട് നിങ്ങൾ അങ്ങോട്ടുള്ള നഴ്സിംഗ് ഹോമുകളുടെ അഡ്രസ്സ് നോക്കി, ഇമെയിൽ അഡ്രസ്സ് നോക്കി കണ്ടുപിടിച്ച് നല്ലൊരു ബയോഡേറ്റ ഉണ്ടാക്കി അയച്ചു കൊടുക്കുക. പല സ്ഥാപനങ്ങളിലേക്കും ഇന്റർനാഷണൽ ആയിട്ടുള്ള ആളുകളെ ഡയറക്റ്റ് ആയിട്ട് റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾക്ക് ഒരു പൈസ പോലും ചെലവില്ലാതെ നമുക്ക് ഇവിടെ വന്നെത്താനായിട്ട് സാധിക്കും. അപ്പം ഇവിടെ വന്ന് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ശമ്പളത്തിൽ നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അത് വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ പ്രത്യേകം ഓർക്കുക, നിങ്ങൾ നാട്ടിൽ നിന്ന് പോരാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു രണ്ട് രീതിയിൽ നിങ്ങൾ ജോലിക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നഴ്സിംഗ് മേഖലകളിലോ അല്ലെന്നുണ്ടെങ്കിൽ ഹോം നഴ്സിംഗ് മേഖലകളിലോ പ്രാവീണ്യമുള്ളവർക്ക് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക്, സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കൊക്കെ ഉറപ്പായിട്ടും ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡയറക്റ്റ് ആയിട്ട് തന്നെ നിങ്ങളുടെ ബയോഡാറ്റ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ സെലക്ട് ചെയ്യുന്നതായിരിക്കും. സെലക്ട് ചെയ്ത് അതിനുള്ള പ്രോസസ്സ് കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നതായിരിക്കും. ഇനി ഞാൻ ഈ പറഞ്ഞത് എല്ലാ നഴ്സിംഗ് ഹോമുകളുടെ കാര്യമല്ല പറഞ്ഞത്, ബട്ട് ഒരുപാട് നഴ്സിംഗ് ഹോമുകൾ ഇന്റർനാഷണൽ ആയിട്ടുള്ള റിക്രൂട്ട്മെന്റ്സ് നടത്തുന്നുണ്ട് ഇങ്ങനെ ആളുകൾക്ക് വേണ്ടിയിട്ട് ഡയറക്റ്റ് ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അത് പ്രത്യേകം അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ ഏജൻസികളുടെ കീഴിലും ചെയ്യുന്നുണ്ട്. ഇപ്പൊ നാട്ടിൽ നിന്നുള്ള പല ഏജൻസികൾ ഇതിനെ സംബന്ധമായിട്ടുള്ള ഏജൻസികൾ കുറച്ചുണ്ടെന്ന് ഞാൻ കേട്ടു. അവര് വരുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ 5-ഉം 6 ലക്ഷം അല്ലെങ്കിൽ 7 ലക്ഷം രൂപയൊക്കെ കൊടുത്തിട്ടാണ് അവര് ഇവിടെ വരുന്നത്. അങ്ങനെ വന്നു ഓർത്തോണ്ട് ഇവിടെ വന്നു ഓർത്തോണ്ട് ജോലി കിട്ടാതിരിക്കത്തൊന്നുമില്ല. ഞാൻ അതല്ല പറഞ്ഞത്, പൈസ എല്ലാവർക്കും ഒരുപോലെ കിട്ടണമെന്നില്ല, അല്ലെങ്കിൽ കൊടുത്ത് ചെയ്യാൻ പറ്റണമെന്നൊന്നുമില്ലല്ലോ. അല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു മെത്തേഡാണ് ഞാൻ ഈ പറഞ്ഞ വെബ്സൈറ്റ് വഴി നമ്മൾ ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾക്ക് ജോലി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നത് ഏകദേശം ഒരു 2 വർഷത്തെ വിസയൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ സോറി 2 വർഷത്തെ വർക്ക് പെർമിറ്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അതിനുശേഷം നമ്മൾ ഇവിടെ വന്ന് ജോലി ചെയ്ത് കഴിഞ്ഞിട്ട് 2 വർഷം കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ഇതുപോലെ തന്നെ അത് പുതുക്കി എടുക്കാൻ പറ്റുന്നതായിരിക്കും. 5 വർഷത്തോടു കൂടി നമുക്ക് ഇവിടുത്തെ പാസ്പോർട്ട് കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് നമ്മുടെ രീതിയിലായിട്ടുള്ള പ്രൊഫഷനിലേക്ക് മാറുക കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ ഈ വരുന്ന കാലാവധിയിൽ ഇപ്പൊ നമ്മൾ ഒരാളുടെ കീഴിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അവരുടെ കീഴിൽ മാത്രമേ നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. വേറൊരു സ്ഥാപനത്തിൽ പോയിട്ട് നമുക്ക് ജോലി കണ്ടെത്താനോ അവരുടെ കീഴിൽ വർക്ക് ചെയ്യാനോ സാധിക്കത്തില്ല. ഏത് സ്ഥാപനമാണ് നമ്മൾ ഇങ്ങോട്ട് സ്പോൺസർ ചെയ്ത് കൊണ്ടുവരുന്നത്, അപ്പൊ അവരുടെ സ്ഥാപനത്തിലാണ് നമ്മൾക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതല്ല, വേറൊരു കേസ് പറയാന്നുണ്ടെങ്കിൽ ഇപ്പൊ കല്യാണം കഴിച്ചിട്ട് നാട്ടിൽ വർക്ക് ചെയ്യുക, നാട്ടിലുള്ള ഒരു നേഴ്സ് ഇവിടെ കയറി വന്നു. ആ നേഴ്സിന്റെ ഭർത്താവായിട്ട് വരുന്ന ആൾക്ക്, ഡിപ്പെൻഡന്റ് ആയിട്ട് വരുന്ന ആളുകൾക്ക് ഓഫ് കോഴ്സ് അവർക്ക് HSCയിലും അതുപോലെ ഇവിടെ ഗവൺമെന്റ് സർവീസിലേക്കും അതുപോലെ തന്നെ പ്രൈവറ്റ് സർവീസിലേക്കും വർക്ക് ചെയ്യാവുന്നതാണ്. അവർക്ക് എത്ര മാറി വേണമെങ്കിലും വർക്ക് ചെയ്യാൻ പറ്റും. അവരുടെ കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യത്യാസമുണ്ട്. അല്ലാതായിട്ട് വരുന്ന ആളുകളുടെ കാര്യമാണ്. അപ്പൊ ഇങ്ങനെ ജോലിക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നവർ അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്ന ആളുകൾ ചെയ്യേണ്ട കാര്യം എന്റെ അഭിപ്രായത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ കോൺസ്റ്റന്റ് ആയിട്ട് നല്ലൊരു ബയോഡേറ്റ ഉണ്ടാക്കി നിങ്ങളുടെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് കോൺസ്റ്റന്റ് ആയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഓരോ കൗണ്ടീസിലെയും നഴ്സിംഗ് ഹോമുകളുടെ ഇമെയിൽ അഡ്രസ്സ് എടുത്തിട്ട് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ശ്രമം ഒരു പ്രാവശ്യമെങ്കിലും ഉറപ്പായിട്ടും വിജയം കാണുന്നുള്ളതിന് സംശയമില്ല. കാരണം ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്നെത്തുന്നുണ്ട് ഇവിടെ. അപ്പം പ്രത്യേകം പറയാം, ഇപ്പൊ നഴ്സിംഗ് ഹോമില് നഴ്സിംഗിൽ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകൾ വരെ എനിക്കറിയാവുന്നവർ ഇവിടെ വന്നെത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം ഓർക്കാൻ, നിങ്ങൾ താല്പര്യമുള്ളവർ ഈ ഒരു മെത്തേഡ് തന്നെ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് എന്താ പറയാ, ശരിയല്ലാത്ത ഇൻഫർമേഷൻസ് പലരും കൊടുക്കുന്നുണ്ടാകും. പക്ഷെ ഇത് ശരിയായിട്ടുള്ള ഇൻഫർമേഷൻ ആണ് പറയുന്നത്. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത് തന്നെയാണ്. അപ്പം കേരളത്തിൽ നിന്നുകൊണ്ട് ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ അവരെ സ്പോൺസർ ചെയ്ത് കൊണ്ടുവരുന്നത് തന്നെയാണ്. ഏതൊരു നഴ്സിംഗ് ഹോം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫോഴ്സ് വർക്ക് ചെയ്യുന്നത് ഇന്റർനാഷണൽസ് ആണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അവർക്ക് ഒരുപാട് ആളുകളെ ഈ ഒരു മേഖലയിലേക്ക് അല്ലെങ്കിൽ ഈ ഫ്രണ്ട് ലൈൻ വർക്കേഴ്സിന്റെ മേഖലയിലേക്ക് ആളുകൾ ആവശ്യമായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഹാർഡായിട്ട് ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വന്നെത്താൻ പറ്റുന്ന ഒരു മേഖലയും അല്ലെന്നുണ്ടെങ്കിൽ ഒരു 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 ഫീൽഡും കൂടെ തന്നെയാണ് നഴ്സിംഗ് ഹോമിന്റെ ഈ ഒരു ഫീൽഡ്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊക്കെ അത് ട്രൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് ആളുകൾ, എനിക്കറിയാവുന്ന ഒരുപാട് ആളുകൾ കേരളത്തിൽ നിന്ന് കയറി വന്നിട്ടുണ്ട്. അപ്പൊ വേറെ പ്രൊഫഷനിൽ ഇരുന്നുകൊണ്ട് തന്നെ പിന്നെ ഈ ഒരു പ്രൊഫഷനിലേക്ക് എത്തിയ ആളുകളും വന്നിട്ടുണ്ട്. പൈസ കൊടുത്തും പൈസ കൊടുക്കാതെയൊക്കെ വന്ന് രക്ഷപ്പെട്ടു പോകുന്നവരുണ്ട്. അപ്പൊ പ്രത്യേകം ഓർക്കുക, ഈ ഒരു ജോലിയിലേക്ക് വരാൻ താല്പര്യമുള്ളവരും മെത്തേഡുകൾ, ഈ പറഞ്ഞ മെത്തേഡുകൾ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതിൽ ഏതെങ്കിലും രീതിയിലുള്ള ഓണസ്റ്റ് ആയിട്ടുള്ള ഗൈഡൻസ് കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്നെ ഈ ഒരു വീഡിയോയുടെ കീഴിലോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന കോൺടാക്ട് ചെയ്യാം, കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും ഫർദറായിട്ട് കേട്ടോ. ചിലരൊക്കെ ഇതിനു മുന്നേ വീഡിയോ കണ്ടിട്ട് കോൺടാക്ട് ചെയ്തവരൊക്കെ അപ്ലൈ ചെയ്തിട്ട് കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ നമ്മളുടെ ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുക. പെട്ടെന്ന് ഒരിക്കലും നമുക്ക് കിട്ടത്തില്ല. ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴേക്കും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു മൂന്നോ സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വിളി വരുന്ന, ആ വിളി വരുന്നിടത്ത് നമ്മൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ കിട്ടണമെന്നില്ല. പക്ഷെ നമ്മുടെ ശ്രമം തുടരുക. ശ്രമം തുടർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അങ്ങനെ വരുന്ന ഇന്റർനാഷണൽസിന് എടുക്കുന്ന പല സ്ഥാപനങ്ങളും നമ്മുടെ ഇടയിലുണ്ട് എന്ന് മനസ്സിലാക്കാൻ നിങ്ങളുടെ ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുക. നല്ല ബയോഡേറ്റ പിക്ക് ചെയ്ത് നല്ല രീതിയിൽ അത് പിക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള അത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ബയോഡേറ്റ ഉണ്ടാക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഇന്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് പോവുക. ഹെൽത്ത് കെയർ അസിസ്റ്റൻസിന്റെ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് അയർലൻഡിന്റെ പല ഭാഗങ്ങളിലും പല കൗണ്ടീസിലും ലഭ്യമാണെന്നുള്ള കാര്യം പ്രത്യേകം അറിയിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കൊണ്ട് ഉപകാരപ്പെടുമെന്ന് കരുതുവാണ്. അതുപോലെ നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ.